ശരിക്കും രണ്ടാൾക്കും അറിയില്ല അവർ എത്രമാത്രം പവർഫുള്ളാണെന്ന്, അവരുടെ ശക്തി എത്രമാത്രമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഞാൻ പറഞ്ഞു കൊടുത്ത അറിവിനപ്പുറം അത് പ്രയോഗിച്ചു നോക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല രണ്ടുപേർക്കും. പക്ഷെ ബദ്രി അങ്ങനെ ആവില്ല. അയാൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട് എല്ലാത്തിനെക്കുറിച്ചും. അതറിയുന്നത് കൊണ്ട് തന്നെയാണല്ലോ ഇവർക്ക് നേരെ നേരിട്ടൊരു യുദ്ധത്തിന് അവർ ആക്കം കൂട്ടാത്തത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ റോൾ അവസാനിച്ചു എന്നല്ലേ? ആദ്യത്തെ പകപ്പൊക്കെ വിട്ടുമാറിയതും കാശി പതിയെ പറഞ്ഞിട്ട് മീശ നിൽക്കുന്ന രണ്ടുപേരെയും നോക്കി. നോ, ഒരിക്കലുമില്ല. ഇനി വേണം നമ്മൾ കൂടുതൽ കരുതിയിരിക്കാൻ. കാശിയുടെ ചോദ്യത്തിന് മറുപടിയായി ക്രിസ്റ്റി പറഞ്ഞതും വീണ്ടും എല്ലാവരുടെയും നോട്ടം അവന് നേരെയായി. ശത്രുഭാഗവും ഒട്ടും മോശമല്ല. നമ്മളെല്ലാവരും നോർമൽ മനുഷ്യരാണ്. ബദ്രിയെ പോലെ ഒരാളെ നേരിടാൻ നമുക്കാവില്ല. ഇവർക്കുള്ളതുപോലെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ റീഡ് ചെയ്യാനുള്ള പവർ അവനുണ്ടെങ്കിൽ, ഉണ്ടെങ്കിലെന്നല്ല ഉണ്ടാകും. So be very careful. Christy പറഞ്ഞു വരുന്നത്? സിദ്ധു ഒരു സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. അയാൾക്ക് നമ്മുടെ മൈൻഡ് റീഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മുടെ പ്ലാനിംഗ് എല്ലാം ഇൻക്ലൂഡിങ് നമ്മൾ തിരിച്ചറിഞ്ഞതെല്ലാം ബദ്രിക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. മേ ബി അയാൾ ഇന്ന് വന്നതുപോലും ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയാകും. അതിന് ഇനി എന്ത് ചെയ്യണമെന്നാണ് ക്രിസ്റ്റി? ബദ്രിയുടെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുക. ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ജനനി വേണം ഇവരുടെ മൈൻഡ് കൺട്രോൾ ചെയ്ത് നിർത്താൻ. ഞാനോ? ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും അറിയാതെ ചോദിച്ചു പോയിരുന്നു ആമി. അതെ, മോള് തന്നെ. നിന്നെപ്പോലെ മൈൻഡ് കൺട്രോൾ ചെയ്യാനുള്ള പവർ അയാൾക്കുണ്ടാവില്ല. പക്ഷേ റീഡ് ചെയ്യാൻ സാധിക്കും. നിനക്ക് നേരെ തിരിച്ചാണല്ലോ. പക്ഷേ compare to him you are more powerful. ഒരാളുടെ മനസ്സ് വായിക്കുക എന്നതിനേക്കാൾ അയാളുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് തന്നെയാണല്ലോ വലിയ കാര്യം. ക്രിസ്റ്റി പറഞ്ഞ് നിർത്തിയതും പതിയെ ഒന്ന് തലയനക്കിക്കൊണ്ട് സിദ്ധുവിനെ ഒന്ന് നോക്കിപ്പോയി ആമി. ഉള്ളിൽ ആവോളം ചിന്തകൾ നിറയുമ്പോഴും അവൾക്കായി മാത്രം നേർത്തൊരു പുഞ്ചിരി സമ്മാനിച്ചവൻ. ഒത്തിരി സങ്കടം തോന്നിപ്പോയി ആമിക്ക്. തങ്ങളുടെ നല്ല നിമിഷങ്ങളാണ് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരുവൻ്റെ ചിറകിനടിയിൽ ഒതുങ്ങിക്കൂടാൻ മോഹിച്ചു നിന്നവൾക്ക് ഇന്നതിന് പോലും കഴിയാത്ത വിധമായിരിക്കുന്നു മറ്റാരെയോ പോലെ. നോട്ടം വീണ്ടും ജഗത്തിൽ എത്തി നിന്നതും ആമിയുടെ മുഖം വീണ്ടും ഒന്ന് മങ്ങിപ്പോയി. തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു ഏട്ടൻ അവൻ്റെ ജീവിതവും പ്രണയവും എല്ലാം മറന്നുകൊണ്ട് തന്നെ പൊതിഞ്ഞു പിടിക്കാൻ വേണ്ടി നടക്കുന്നു. കാശി കൂടി നോക്കിയതും അവളുടെ സങ്കടമേറി. ആ മുഖത്തുള്ള ആദി പോലും തനിക്ക് വേണ്ടിയാണ്. ഒരു ജന്മം ഇത്രയേറെ സൗഭാഗ്യങ്ങൾ തന്ന ദൈവം തന്നെ അനുഗ്രഹിച്ചപ്പോൾ ഇപ്പുറം അത്രയേറെ പ്രശ്നങ്ങളും കൂടി നൽകി. എന്നാ ഇനി നമുക്കിറങ്ങിയാലോ? ഇന്നിനി അങ്ങോട്ടുള്ള പോക്ക് നടക്കും എന്ന് തോന്നുന്നില്ല. ആദവിനെയും പ്രിയയും എല്ലാം മറ്റൊരു ദിവസം ചെന്ന് കാണാം. ജഗത്ത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും ബാക്കിയുള്ളവരും അതിനെ അനുകൂലിച്ചുകൊണ്ട് സമ്മതമറിയിച്ചു. ഇരുണ്ട മഞ്ഞ വെളിച്ചം നിറഞ്ഞൊരു മുറി, ജനലുകൾ പോലും ഇല്ലാത്തൊരു മുറിയിൽ വല്ലാത്തൊരു ദുർഗന്ധം നിറഞ്ഞു നിന്നു.
അടക്കി പിടിച്ചുകൊണ്ട് പതിയെ അറിയുന്ന ഒരു മനുഷ്യന്റെ നേർത്ത ഞരക്കങ്ങൾ, ഒപ്പം എന്തോ കിലുങ്ങുന്ന ശബ്ദം. സിമന്റ് പാകിയ നിലത്ത് വലിയ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ടൊരു രൂപം. മുഷിഞ്ഞ വെള്ള നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. മുടിയോ മീശയോ താടിയോ ഒന്നുമില്ലാതെ ഒരു രൂപം. കണ്ണിന് ചുറ്റും കറുത്ത വലയങ്ങൾ അയാളിലെ ഉറക്കമില്ലായ്മ എടുത്തു കാണിച്ചു. തീർത്തും അവശനായൊരു മനുഷ്യൻ. മുറിയുടെ ഇരുമ്പ് വാതിൽ തുറന്ന് ഒരാൾ നടന്നെടുക്കുന്ന ശബ്ദം കേട്ടും കാലിലെ ചങ്ങല വലിച്ചുകൊണ്ട് അയാൾ മുന്നിലേക്ക് നടന്നെടുക്കുന്ന ആ വലിയ ശരീരത്തെ ഒന്ന് നോക്കി. ഭയമാണ് ആ രൂപത്തെ. മനുഷ്യൻ എന്ന് പോലും വിളിക്കാൻ കഴിയാത്തൊരു മൃഗം. അമ്പത് വയസ്സിന് മുകളിലുള്ള പ്രായത്തിലും എടുപ്പുള്ള ഉറച്ച ശരീരം, കഴുത്തിലും തൊണ്ടയിലുമായി പടർന്നു കിടക്കുന്ന വോൾച്ചർ ടാറ്റു, കറുത്ത വസ്ത്രമാണ് അയാൾ എപ്പോഴും ധരിക്കാറുള്ളത്. പതിവിന് വിപരീതമായി ഇന്ന് വെറും കൈയോടെ കയറി വന്ന അയാളെ കാര്യമേതും മനസ്സിലാക്കാതെ ഉറ്റുനോക്കി നിന്നു പോയിരുന്നു നിലത്ത് കിടക്കുന്ന രൂപം. ഉറങ്ങിയില്ലേ ദേവകൃഷ്ണമേനോൻ? നാല് ചുവരിലുമായി തട്ടി പ്രതിധ്വനിക്കുന്ന ശബ്ദം. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ബന്ധിച്ചിരിക്കുന്ന കൈകൾ കൊണ്ട് കാതു പോത്താൻ ശ്രമിച്ചു ദേവൻ. ഉറക്കെയുള്ള അട്ടഹാസമായിരുന്നു വോൾച്ചറിൽ നിന്നും ഉയർന്നത്. നിന്റെ ഈ കാരാഗൃഹവാസം അവസാനിക്കാറായി ദേവൻ. വർഷങ്ങളായുള്ള ഈ ബന്ധനത്തിൽ നിന്നും നിനക്കധികം വൈകാതെ മോചനം തന്നിരിക്കും ഞാൻ. ആരെയും അനുസരിപ്പിക്കാൻ കഴിവുള്ള ഒരു ദൃഢത അയാളുടെ സ്വരത്തിലുണ്ട്. ജീവൻ എടുക്കാതെ അന്ന് നിന്നെ മാത്രം ബാക്കി വച്ചത് നിന്റെ ശരീരം എനിക്ക് ഉപയോഗപ്രദമാകും എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷെ അതിലും വലിയൊരു ഗുണമാണ് നിന്നെക്കൊണ്ട് എനിക്കിനി ഉണ്ടാവാൻ പോകുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതിലും ഏറെയുള്ളൊരു ഗുണം. പതിയെങ്കിലും ശക്തവും തീവ്രവുമായ അയാളുടെ വാക്കുകൾ. ദേവന് ആ ശബ്ദം പരിചിതമാണ്. വർഷങ്ങളായി കേൾക്കുന്ന ഏക ശബ്ദം. ദിവസങ്ങൾ നീളുന്ന എന്തെങ്കിലും പരീക്ഷണം തന്നിൽ നടത്താൻ വേണ്ടി മാത്രമാകും അയാൾ വരുന്നത്. അന്ന് രാത്രിക്ക് ശേഷം ദേവകൃഷ്ണ മേനോൻ എല്ലാവർക്കും മുന്നിലും മരണപ്പെട്ട് കഴിഞ്ഞു എന്ന് വരുത്തി തീർത്തു. വർഷങ്ങളായി തൻ്റെ ശരീരം എന്തിനൊക്കെയോ വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും എന്ത് മോചനമാണ് തനിക്ക് നൽകാൻ പോകുന്നത്? എന്തിനാണ് ഒരു മോചനം തനിക്ക്? നിന്റെ ചിന്തകളുടെ യാത്ര എവിടേക്കായിരിക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട് ദേവാ. എനിക്ക് അത്രയും പ്രിയപ്പെട്ട രണ്ട് നിധിയുണ്ട്. നിന്നെ നൽകിയാൽ പകരം ലഭിക്കാൻ പോകുന്ന വിലപിടിപ്പുള്ള രണ്ട് നിധികൾ. അയാളുടെ വാക്കുകളിൽ ഒരു സംശയത്തോടെ തളർന്നു പോകുന്ന തൻ്റെ മിഴികൾ വലിച്ചു തുറന്ന് നോക്കി ദേവൻ. ഒരു പക്ഷെ പറഞ്ഞാൽ രണ്ടുപേരെയും നീ അറിയും. ഒരാൾ ഒരിക്കൽ നീ രക്ഷിച്ചു വിട്ട ഒരു എട്ടു വയസ്സുകാരൻ. അയാളുടെ വെളിപ്പെടുത്തലിൽ ഒരു ഞെട്ടലോടെ ഉറ്റുനോക്കി നിന്നു പോയി ദേവൻ. ഇരുൾ മൂടിയ രാത്രിയിൽ മരണഭയത്തോടെ തന്നെ ഉറ്റുനോക്കിയ ഒരു കുഞ്ഞുമുഖം ഓർമ്മകളിൽ നിന്നും ചികഞ്ഞെടുത്തു ദേവൻ. അടുത്തയാൾ നീ കണ്ടു കാണാൻ വഴിയുണ്ടാവില്ല. പക്ഷേ നീയുമായി അത്രയും അടുത്തൊരു ബന്ധമുണ്ട്.
ദേവൻ ആരായിരിക്കും എന്നുള്ള സംശയത്തോടെയും ഭയത്തോടെയും അയാളെ നോക്കി. ജനനി മഹാദേവൻ. ഏയ്, ചെറിയൊരു തിരുത്തുണ്ടിപ്പോ. ജനനി സിദ്ധാർത്ഥ മേനോനാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിന്റെ പ്രിയപുത്രന്റെ ഭാര്യ, അവന്റെ ജീവനും ജീവിതവും ആയവൾ. വാൾച്ചറിന്റെ വെളിപ്പെടുത്തൽ പകച്ചുകൊണ്ട് തറഞ്ഞു പോയിരുന്നു ആ മനുഷ്യൻ. തിരികെ മനുഷ്യരിലെത്തുമ്പോൾ അവരെയും പ്രതീക്ഷിച്ചെന്ന പോലെ ഇന്ദുമയും കല്ലുവും അജും ലിവിംഗ് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അഭി നേരെ മംഗളത്തേക്കാണ് പോയത്. എല്ലാവരും വന്നതേ ഇന്ദുമ അവരെയൊക്കെ കൂർപ്പിച്ചൊന്ന് നോക്കി. രാവിലെ പോയതാണ് എല്ലാം. സോറി അമ്മ, ഇത്തിരി ബിസിയായിപ്പോയി. ജഗത്തൊരു ചിരിയോടെ പറഞ്ഞതും അമ്മയും ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ കാര്യം ശരി, പക്ഷേ അതിനിടയ്ക്ക് ഇവർ രണ്ടും എങ്ങോട്ടാ മുങ്ങിയത്? സിദ്ധുവിൻ്റെ അരികിൽ നിൽക്കുന്ന ആമയെയും മാരനെയും കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇന്ദുമ ചോദിച്ചതും രണ്ടുപേരും നന്നായി നിലച്ചു കാണിച്ചു. അത് പിന്നെ ഞങ്ങൾക്കും ജോലിയുണ്ടായിരുന്നു. പപ്പ ഇവിടെ ഇല്ലാത്തതല്ലേ. ഇവിടെയുള്ള പോലീസുകാർക്ക് ബിസിനസ്സിനെ കുറിച്ച് എന്തറിയാനാ? അതിന് ഞാൻ തന്നെ പോകണം. ജഗത്തിനെയും സിദ്ധുവിനെയും ഇടം കണ്ണിട്ടൊന്ന് നോക്കി ഇന്ദുമ്മയുടെ കാര്യമായി തന്നെ പറഞ്ഞതും ഇന്ദുമ ഒന്നമർത്തി മൂളി. അവളുടെ മറുപടിയിൽ ചിരി കടിച്ചു പിടിച്ച് നിന്നതേയുള്ളൂ ബാക്കിയുള്ളവരെല്ലാം. ജഗത്ത് മാത്രം പെണ്ണെ ഒന്നിരുത്തി നോക്കി. പഠിത്തം കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേൾഡ് ടൂർ പോകുവേട്ടാ. ഈ ബിസിനസ്സൊന്നും നോക്കി നടത്താൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് തൻ്റെ കുഞ്ഞ് ഒരു നിമിഷം ഒന്നോർത്തു പോയവൻ. എന്നാ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ എല്ലാവരും, ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്ദുമ അടുക്കളയിലേക്ക് നടന്നതും കല്ലുവിനോട് കുറച്ച് സംസാരിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളവർ ഫ്രഷ് ആകാൻ പോയത്. എന്തു പറ്റി ആകെ വല്ലാതെ? ബാൽക്കണിയിലായി എന്തോ ചിന്തയിൽ മുഴുകി നിൽക്കുന്നവനെ പുറകിലൂടെ പുണർന്നുകൊണ്ട് നേർത്തൊരു ചിരിയോടെ ചോദിച്ചു ആമി. അടുത്ത നിമിഷം അവളെ വലിച്ച നെഞ്ചിലേക്കിട്ട് ഇറുക്കെ പുണർന്നു സിധു. ആമിയുടെ കൈകളും ഒരു നിമിഷം തന്നെ അവനെ വലയം ചെയ്ത് പിടിച്ചു. കണ്ണേട്ടാ. ഉം, എന്തു പറ്റി? ഒന്നുമില്ലടാ, വെറുതെ എൻ്റെ ആമയെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം എന്ന് തോന്നി. സിദ്ധു പറഞ്ഞുകൊണ്ട് തന്നെ അവൾ നെറുകയിലായി ഒന്ന് ചുംബിച്ചു. പേടിയുണ്ടോ കണ്ണേട്ടന്? അയാള് എന്നെ. അതിന് നിന്റെ കണ്ണേട്ടൻ ഇല്ലാതെയാവണം ആമി. എന്നെക്കൊണ്ട് കഴിയുന്നത്ര പൊരുതിയിട്ടും തോറ്റുപോയാൽ, നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയാതെ പോയാൽ പിന്നെ ഞാനുണ്ടാവില്ല. പതിയെങ്കിലും അത്രയും തീവ്രതയുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. എതിരെ നിൽക്കുന്നവൻ കേവലം ഒരു മനുഷ്യനല്ല എന്നുള്ള തിരിച്ചറിവ് നൽകിയ ബോധവും എങ്കിലും തൻ്റെ പ്രാണനായവൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഉറച്ചു തന്നെയായിരുന്നു അവൻ. ഒന്നും സംഭവിക്കില്ല, ഞാനില്ലേ, ട്രസ്റ്റ് മീ. നമ്മളല്ല ഭയക്കേണ്ടത്, അയാളല്ലേ. ഇത്രയും ക്രൂരത ചെയ്തു കൂട്ടിയ അയാളല്ലേ ഇനി അനുഭവിക്കേണ്ടത്. കാലം അയാൾക്ക് കാത്തുവച്ച ശിക്ഷ നൽകേണ്ടത് ഒരു പക്ഷേ നമ്മളാകും. നെഞ്ചിലായി താടി കുത്തിവെച്ച് മുഖമൊന്നുയർത്തി സിദ്ധുവിനോടായി പതിയെ പറഞ്ഞവൾ. നേർത്തൊരു ചിരിയോടെ പെണ്ണിനെ കണ്ണു നിറയെ നോക്കി നിന്നവനും.
ഇച്ച പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എത്ര കുഞ്ഞുങ്ങളെയാവും അയാളുടെ ഈ ചെയ്തികൾ കൊണ്ട് ഇല്ലാതാക്കിയത്. ഭൂമിയിൽ പിറന്നു വീണ നിമിഷങ്ങൾ കൊണ്ട് അത്രയും ക്രൂരത ആ കുഞ്ഞു ശരീരത്തിൽ ചെയ്യാൻ മാത്രം ദുഷ്ടത നിറഞ്ഞവൻ. ചിലപ്പോൾ ഇതൊന്നും താങ്ങാനാവാതെ അയാൾക്ക് മുന്നിൽ തന്നെ ആവില്ലേ ആ കുഞ്ഞുങ്ങളൊക്കെയും പിടഞ്ഞു തീർന്നിട്ടുണ്ടാവുക. ആമിയുടെ വാക്കുകൾ ഒന്നിടറിപ്പോയിരുന്നു. ലാബിൽ വെച്ച് ആരിൻ്റെ ചോദ്യത്തിന് മൗനം പാലിച്ച ക്രിസ്റ്റിയുടെ മറുപടിയായിരുന്നു അത്. അയാൾ പരീക്ഷിച്ചു നോക്കിയ ശരീരങ്ങളിൽ വിജയം കണ്ടതും തങ്ങൾ മൂന്ന് പേരുടെയും മാത്രമായിരുന്നില്ലേ? പരീക്ഷണം തോറ്റുപോയ കുഞ്ഞു ശരീരങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ ഓർക്കും തോറും ദേഷ്യവും സങ്കടവും ഒരുപോലെ ഇരച്ചു കയറി തുടങ്ങിയവളിൽ അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ ഒരു ഞെട്ടലോടെ അവനിൽ നിന്നും പിടഞ്ഞു മാറിയവൾ. സിദ്ധു ഒന്ന് പകച്ചുപോയി. ആമി, ഞാൻ എനിക്ക് ദേഷ്യം വന്നു കണ്ണേട്ടാ, അടുത്തേക്ക് വരണ്ട. അരികിലേക്ക് വരാൻ ഒരുങ്ങിയവനെ വിലക്കി നിർത്തിക്കൊണ്ട് ആമി പറഞ്ഞതും വല്ലാത്തൊരു നോവ് നിറഞ്ഞു പോയിരുന്നു ഇരുവരിലും. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലുമുള്ള തടസ്സം. തൻ്റെ ദേഷ്യവും സങ്കടവും വാശിയുമെല്ലാം ആ നെഞ്ചിൽ ചാഞ്ഞ് ഇല്ലാതെയാക്കണം എന്നാഗ്രഹിക്കുമ്പോൾ പോലും അതിനു പോലും സാധിക്കാത്തൊരു അവസ്ഥ. കരയല്ലേ, ഒന്നുമില്ല, എല്ലാം ശരിയാവും. ഒരുപാട് നാൾ എൻ്റെ അമ്മയ്ക്ക് ഈ ഭാരം ചുമക്കേണ്ടി വരില്ല. എന്തോ ഓർത്തതുപോലെ നേർത്തൊരു ചിരിയോടെ സിദ്ധു പറഞ്ഞതും കാര്യമൊന്നും മനസ്സിലാവാതെ അവനെ ഉറ്റുനോക്കിയവൾ. എന്താ പറഞ്ഞേ? എങ്ങനെ എങ്ങനെയാ ഇത് ഇല്ലാതെയാവുന്നേ? ആകാംക്ഷയോടെ അവളത് ചോദിക്കുമ്പോൾ ഒരേ സമയം സന്തോഷവും അസ്വസ്ഥതയും സിദ്ധുവിൽ നിറഞ്ഞു പോയിരുന്നു. ലാബിൽ വച്ച് ക്രിസ്റ്റി തന്നോടും ജഗത്തിനോടും അബിയോടും മാത്രമായി പറഞ്ഞ വാക്കുകളായിരുന്നു അവൻ്റെ ഉള്ളിൽ നിറയെ. കണ്ണേട്ടാ, പെണ്ണ് വീണ്ടും ഒന്ന് വിളിച്ചതും ഒരു ഞെട്ടലോടെ തൻ്റെ ചിന്തകളിൽ നിന്നും ഉണർന്നുകൊണ്ട് അവളെ നോക്കിയവൻ. മിഴികളൊന്ന് കുറുക്കി തന്നെ ഉറ്റുനോക്കുന്നവൾ അടുത്ത നിമിഷം അവളെ ചെയ്യാൻ പോകുന്നത് എന്താകും എന്ന് മനസ്സിലായതും മുഖം തിരിച്ചു കളഞ്ഞു സിദ്ധു. പെണ്ണിൻ്റെ മുഖം ഒന്ന് വീർത്തുപോയി. അത് വേണ്ട ആമി, കണ്ണേട്ടൻ്റെ ആമിക്കുഞ്ഞ് ഈ പവർ ഉപയോഗിച്ച് എൻ്റെ മനസ്സിൽ എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കണ്ട. അപ്പം പേടിയുണ്ട് അല്ലേ I P എസിന്? സിദ്ധു തിരിഞ്ഞു നോക്കാതെ പറഞ്ഞതും ആമിയും ഒരു കുറുമ്പോടെ അവന് മറുപടി നൽകിയിരുന്നു. സിദ്ധുവിൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. എന്തായാലും കുറച്ച് കാത്തിരിക്ക്, ഇതിനുള്ള ഉത്തരം ഞാൻ തന്നെ പറയാം. എൻ്റെ കൊച്ചു വെറുതെ പവറൊന്നും ഉപയോഗിച്ച് കഷ്ടപ്പെടണ്ട. സിദ്ധു വീണ്ടും പറഞ്ഞതും കുറുമ്പോടെ അവനുള്ള സമ്മതം നൽകിയിരുന്നു ആമി. ഒന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയതും ഡോർ അടിച്ച് വാതിൽ ചാരി നിൽക്കുന്നവളെ കാണി ആരിൻ്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. നീ നീ എന്താ ഇവിടെ? വിക്കിലോട് ചോദിച്ചുകൊണ്ട് നിന്നെടുത്ത് തന്നെ ഒരു നിമിഷം സ്റ്റക്കായി അവൻ. അപ്പോഴും കൂർപ്പിച്ച് നോക്കിയതേയുള്ളൂ കല്ലു. പെണ്ണിൻ്റെ നോട്ടം കണ്ടതും നന്നായി എന്ന് പതറിപ്പോയിരുന്നു ആര്യൻ. ഹൃദയം തുളച്ചു കയറുന്നത് പോലെ ഉള്ളൊരു നോട്ടമാണ്. വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു പോയവനിൽ. മുഖത്തും ഉള്ളം കയ്യിലും ഒന്നാകെ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞുപോയി.
കല്ലു, നീ? അതെ, കല്ലുവാണ്. എൻ്റെ പേരൊക്കെ അപ്പോൾ ഓർമ്മയുണ്ട് അല്ലേ ആര്യ? കലിപ്പോടെ ഒന്ന് ചോദിച്ചതും ആ മുഖത്തേക്ക് നോക്കാൻ പോലും ആവാതെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ ചെക്കൻ. അവൻ്റെ അഭാവത്തിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞുപോയി കല്ലുവിൽ. പാവമാണ്, ആരെയും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും വേദനിപ്പിക്കാൻ ആവാത്തൊരു സാധു. ഈ നിഷ്കളങ്കതയാണ് തന്നെയും അവനിലേക്ക് അടുപ്പിച്ചത്. മുഖത്തേക്ക് നോക്കാര്യ, എത്ര നാൾ ഇങ്ങനെ എന്നെ നോക്കാതെയും കാണാതെയും നിൽക്കും? ഒരുമിച്ച് ഒരു വീട്ടിലാണ് നമ്മൾ കഴിയുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു പോയെന്ന് കരുതി എന്നിങ്ങനെ അവോയ്ഡ് ചെയ്തത് എന്തിനാ? അതോ നിന്നെ സ്നേഹിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്ക് എനിക്കല്ലേ കല്ല് യോഗ്യതയില്ലാത്തത്? കല്ല് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ പതിയെ, അത്രയും പതിയെ പറഞ്ഞവൻ. കല്ലുവിൻ്റെ ചൊടികൾ ഒന്ന് വിടർന്നു പോയി. ചുണ്ടിലൂറിയ അതേ പുഞ്ചിരിയോടെ മുഖം കുനിച്ചു നിൽക്കുന്നവൻ്റെ അരികിലേക്കായി പതിയെ നടന്നെടുത്തവൾ. എന്ത് യോഗ്യതയെക്കുറിച്ചാ ആര്യ നീ പറഞ്ഞേ? ഒരു വിരൽ ദൂരം അകലെ നിന്നുകൊണ്ടാണ് പെണ്ണിന്റെ ചോദ്യം. വാക്കുകൾ അത്രയും തൊണ്ടയിൽ തങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ആര്യൻ. ആര്യ? ഉം. കല്ല് വീണ്ടും വിളിച്ചതും നേർമയിൽ ഒന്ന് മൂളിയവൻ. ഒരു കടലോളം സങ്കടം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ, കണ്ണുകൾ നിറയാൻ വെമ്പി നിൽക്കുന്ന പോലെ വിതുമ്പിപ്പോകുന്ന അവൻ്റെ അധരങ്ങളിൽ മിഴികൾ ഉടക്കിയതും വല്ലാത്തൊരു സ്നേഹം തോന്നിപ്പോയി അവൾക്ക്. ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന പോലൊരു ഇഷ്ടം. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം, എന്നോളം ആരോടും തോന്നാത്തൊരിഷ്ടം. വീണ്ടും ഒരിക്കൽ കൂടി തനിക്കുള്ള അവന് മുന്നിലായി തുറന്നു പറഞ്ഞവൾ. മിഴികൾ ഇറക്കി അടച്ച് പെയ്യാനൊരുങ്ങുന്ന തുള്ളികളെ സ്വതന്ത്രമാക്കിയവൻ. അത്രയും ഇഷ്ടത്തോടെ അവൻ്റെ ഭാവങ്ങൾ മിഴികളാലെ അവൾ പകർന്നെടുത്തു. നിനക്ക് നിനക്ക് ഞാൻ ചേരില്ല കല്ലു. എൻ്റെ അവസ്ഥ, എൻ്റെ ശരീരം. വാക്കുകൾ പെറുക്കിയെടുത്ത് പറയുന്നവൻ പെണ്ണിൻ്റെ മുഖം ഒന്ന് വീർത്തുപോയി. എനിക്ക് പ്രണയം നിന്നോടാണ്, അല്ലാതെ നിന്റെ ശരീരത്തിനോട് തോന്നുന്ന കേവലം അഭിനിവേശമല്ല. പിന്നെ ഇതുകൊണ്ടാണ് എനിക്ക് നേരെ നീ കണ്ണടിച്ച് ഇരുട്ടാക്കുന്നതെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റിനല്ലേ ഡോക്ടർ വന്നത്? അപ്പോൾ അത് മാറും. ഇനി അതല്ല, മാറിയില്ലെങ്കിലും സാരമില്ലെന്നേ. എനിക്ക് ഈ ചെക്കനെ ഒത്തിരി ഇഷ്ടമാണ്. ചുവന്ന് കയറുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞവൾ. സിധു സിധു സമ്മതിക്കില്ല. എൻ്റെ ഏട്ടനല്ലേ, ഏട്ടന് വലുത് എൻ്റെ സന്തോഷം മാത്രമാകും. ഇനി എന്തെങ്കിലും ഉണ്ടോ? പിന്നെയും പതിയെ പറഞ്ഞതും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പെണ്ണ് വീണ്ടും ചോദിച്ചു. അത് നീ ഇതുവരെ ഫ്രഷ്? ആര്യൻ അവൾക്കുള്ള മറുപടിയായി എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ വാതിൽ തുറന്ന് ജഗത്ത് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് വന്നിരുന്നു. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ ജഗത്തിന്റെ കണ്ണ് മിഴിഞ്ഞു പോയപ്പോൾ ആര്യൻ എല്ലാം കൈവിട്ടു പോയല്ലോ എന്നുള്ള മട്ടിൽ നിന്നുപോയിരുന്നു. കല്ലുവുമാകെ ഞെട്ടി നിൽപ്പാണ്. മുന്നിൽ നിൽക്കുന്ന രണ്ടിനെയും കൂർപ്പിച്ച് നോക്കി നിൽപ്പാണ് ജഗത്. ആര്യൻ മുഖം കുനിച്ച് നിൽപ്പാണെങ്കിൽ ജഗത്തിനെ നോക്കി ഇളിച്ചു നിൽക്കുവാണ് കല്ലു. എന്താ ഇവിടെ?
എനിക്കിവനെ ഇഷ്ടമാണ് ഏട്ടാ, അത് ഞാൻ തുറന്നു പറഞ്ഞതുമാണ്. ഇപ്പോൾ മറുപടി ചോദിക്കാൻ വന്നതാ. യാതൊരു സങ്കോചവുമില്ലാതെ പറയുന്ന കല്ലുവിനെ മുഖം തെല്ലെന്ന് ഉയർത്തി മിഴിച്ചു നോക്കി നിന്ന് പോയിരുന്നു ആര്യൻ. ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ അവളിൽ നിന്നും അവനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. എങ്കിലും ആകെ ഞെട്ടിപ്പോയത് ജഗത്താണ്. ഇതൊന്നുമല്ല ചെക്കൻ പ്രതീക്ഷിച്ചത്. ആര്യന് അവളോട് ഒരു താല്പര്യമുണ്ടെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. അതും അന്ന് കല്ല് ഹോസ്പിറ്റലായപ്പോൾ ഉണ്ടായിരുന്ന അവൻ്റെ മുഖത്തെ ടെൻഷനും ഇമ ചിമ്മാതെയുള്ള അവൻ്റെ നോട്ടവുമൊക്കെ കണ്ടപ്പോൾ ഊഹിച്ചതാണ്. എന്നാൽ എല്ലാം നേരെ തിരിച്ചായിരുന്നു എന്നറിഞ്ഞതും കുറച്ച് സമയം ഒന്നും മിണ്ടാനാവാതെ ഇരുന്നു പോയി ജഗത്. കല്ലു, നീ ഇവിടെ? പുറത്തുനിന്നും ആമിയുടെ വിളി എത്തിയതും ഇരുവരെയും ഒന്ന് മാറി മാറി നോക്കിക്കൊണ്ട് കല്ലു പുറത്തേക്ക് നടന്നു.